അർജുനെ കൊലയ്ക്ക് കൊടുത്ത നന്ദയോടും ഗൗതമിനോടും ഇനി പിങ്കിക്ക് അടങ്ങാത്ത പകയോ? അതേ കൂട്ടുകാരെ, നമ്മൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ആ, nandha നന്ദയാണ് നമ്മുടെ അർജുനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നത്. അതിനുശേഷം നമ്മുടെ nandha ഗൗതമിനെയും വിളിച്ചു വരുത്തുന്നുണ്ട്. അതിന് അതിന് പിന്നാലെയാണ് നമ്മുടെ ഡോക്ടർ വന്ന് നമ്മുടെ അർജുൻ ഇനി ഉണ്ടാകില്ല, അർജുൻ മരിച്ചു കഴിഞ്ഞു എന്നുള്ളൊരു വിവരം നമ്മുടെ ആ ഗൗതമിനെയും നന്ദയെയും അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ഗൗതവും നന്ദയും ഭയങ്കരമായിട്ട് കരയുകയാണ്. നമ്മുടെ goutham പറയുന്നുണ്ട്, എന്റെ മോൻ, എന്റെ മോൻ പോയല്ലോ nandha എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ goutham കരയുന്നത്. വളരെ നമ്മുടെ അർ- goutham നമ്മുടെ അർജുനെ ഉമ്മയൊക്കെ വെച്ച് നെറ്റിയിൽ ഉമ്മയൊക്കെ വെച്ച്, എടാ നീ പോകല്ലേടാ മോനെ, എന്റെ മോനല്ലേടാ നീ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലാട്ടോ നമ്മുടെ goutham. ആ ഒരു ചേട്ടനനിയൻ ബന്ധം ഇങ്ങനെ വരച്ച് കാണിക്കുക, അവരുടെ ആ ഒരു സ്നേഹമൊക്കെ ഭയങ്കരമായിട്ട് ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കും കേട്ടോ. അപ്പൊ നന്ദയും പൊട്ടിക്കരയുക, എനിക്കിതെങ്ങനെ സഹിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് നന്ദയും ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഈ ഒരു നിമിഷമാണ് നമ്മുടെ പിങ്കിയുടെ കടന്നുവരവ്. അപ്പൊ പിങ്കി ഇവരെ കാണുമ്പോൾ തന്നെ നമ്മുടെ ഗൗതമിനെ ഷോർട്ടിൽ ഇങ്ങനെ കുത്തിപ്പിടിച്ച് ചോദിക്കുന്നുണ്ട്, എവിടെ എന്റെ അർജുൻ, എവിടെ, നിങ്ങൾ കൊലയ്ക്ക് കൊടുത്തോ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ നന്ദയോടും ചോദിക്കുന്നു, നിന്നെ രക്ഷിക്കാനല്ലേ അവൻ വന്നത്, എന്നിട്ട് നീ അവൻ അവനെ കൊലയ്ക്ക് കൊടുത്തല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയോടും പറയുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട് അവൻ എവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മുടെ അർജുൻ എവിടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ nandha പറയുന്നുണ്ട്, അർജുൻ നമ്മളെല്ലാം വിട്ട് പോയി പിങ്കി എന്ന് പറയുന്നുണ്ട് കരഞ്ഞുകൊണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി ഇങ്ങനെ ഞെട്ടി തെറിച്ചിങ്ങനെ ഏർ നമ്മുടെ എന്താ പറയാ ഭിത്തിയിലേക്ക് ഇങ്ങനെ വീഴുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷമാണ് നമ്മുടെ അർജുന്റെ ഇങ്ങനെ ശരീരം ഇങ്ങനെ സ്ട്രക്ചറിൽ കൊണ്ടുവരുമ്പോൾ അർജുൻ ഇങ്ങനെ നോക്കുന്നൊരു രംഗവും, അപ്പൊ ആ ഇടുന്ന ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ടല്ലോ, നമ്മുടെ പിങ്കിയുടെയും അർജുന്റെ ആ ഒരു റൊമാൻസിൽ ഇടുന്ന ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇല്ലേ, ആ മ്യൂസിക് ആട്ടോ ആ ഒരു സമയത്ത് അവിടെ പ്ലേ ചെയ്യുന്നത്. നമ്മളെയൊക്കെ ഹൃദയം ഉണ്ടല്ലോ കൊത്തി വലിക്കുന്ന ആ ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ നമ്മുടെ പിങ്കി ഇങ്ങനെ അർജുനെ നോക്കുന്നതും അർജുന്റെ അടുത്തേക്ക് പോകുന്നതും. ഓ, കണ്ടു നിൽക്കാനാവില്ല പ്രേക്ഷകർ. ഇന്നത്തെ chandrakantham episode നമ്മളെ ഫുള്ള് കരയിപ്പിച്ച് കൊല്ലും. മിക്കവാറും അത് കാണാതിരിക്കുന്നത് തന്നെയാവും നല്ലത്. എന്തായാലും നമുക്ക് നോക്കാം. എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് പ്രതീക്ഷയ്ക്ക് വകയൊന്നുമില്ല. നമ്മുടെ പിങ്കിയുടെ ജീവിതം ഇനി എന്തായി തീരും എന്നുള്ള ഒരു കാര്യം മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.